ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കേണ്ട മസ്റ്ററിംഗ് നടപടിക്രമങ്ങൾ വെറും ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെയും ഭക്ഷ്യവകുപ്പിന്റെയും പക്ഷം. രണ്ടു കൂട്ടരുടെയും അമിത ആത്മവിശ്വാസം വഴിവെച്ചിരിക്കുന്നത് മസ്റ്ററിംഗ് ദുരന്തത്തിലേക്കാണ്. മറ്റ് സംസ്ഥാനങ്ങൾ മാസങ്ങൾക്ക് മുൻപേ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയപ്പോൾ കേരളത്തിൽ ഭക്ഷ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും അലംഭാവമാണ് ഉണ്ടായത്. 2023 മാർച്ച് 17-നാണ് കേന്ദ്ര സർക്കാരിന്റെ Ministry of Consumer Affairs, Food and Public Distribution എല്ലാ സംസ്ഥാനങ്ങളോടും മുൻഗണനാ കാർഡുകാരുടെ മസ്റ്ററിംഗ് നടത്തണമെന്ന് നിർദ്ദേശിച്ചത്. 2024 മാർച്ച് 31-നുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്നും ഇമെയിൽ മുഖാന്തരം ആവശ്യപ്പെട്ടിരുന്നു. മസ്റ്ററിംഗ് സമയബന്ധിതമായി പൂർത്തീകരിക്കാത്ത സാഹചര്യത്തിൽ ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണം, സബ്സിഡി ക്ലെയിം എന്നിവയെ ദോഷകരമായി ബാധിക്കുമെന്ന് കേന്ദ്ര ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയപ്പോഴാണ് കേരളത്തിൽ നടപടികൾ ആരംഭിച്ചത്. റേഷൻ കടകളിലെ ഇ-പോസ് മെഷീനിലൂടെ 14,177 റേഷൻ കടകൾ വഴിയാണ് മസ്റ്ററിംഗ് ആരംഭിച്ചത്. മഞ്ഞ, പിങ്ക് കാർഡുകളിലായുള്ള 1,54,42,057 മുൻഗണനാ ഉപഭോക്താക്കളുടെ ബയോമെട്രിക് വിവരങ്ങൾ ഒരേ സമയം ശേഖരിക്കണമെന്നത് വലിയൊരു വെല്ലുവിളിയായി നിലനിൽക്കുന്നു. ഇതുവരെ 20 ലക്ഷം പേരുടെ മസ്റ്ററിംഗ് മാത്രമാണ് പൂർത്തിയായത്. മാസാവസാനം യന്ത്രത്തിന്റെ തകരാറ് മൂലം റേഷൻ വിതരണം മുടങ്ങുന്നതും പതിവായിരുന്നു. ഇത് പരിഹരിക്കാൻ 6 മാസം മുൻപ് ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെയും റേഷൻ കടകളുടെ അസോസിയേഷൻ പ്രതിനിധികളുടെയും സംയുക്ത യോഗത്തിൽ ഇ-പോസ് യന്ത്രത്തിൽ ഉപയോഗിക്കുന്ന BSNLന്റെ 2G SIM മാറ്റി 4G SIM ആക്കുകയോ അല്ലെങ്കിൽ മറ്റ് സ്വകാര്യ കമ്പനികളുടെ സിം ഉപയോഗിക്കുകയോ ചെയ്താൽ പ്രശ്നം പരിഹരിക്കാനാവുമെന്ന് ധാരണ ആയെങ്കിലും പിന്നീട് നടപടികളൊന്നും ഉണ്ടായില്ല. ഇതിന് ഭക്ഷ്യവകുപ്പിനെ മാത്രം പഴി പറയാനാവില്ല. ഇതൊക്കെ നടപ്പാക്കണമെങ്കിൽ പണം ആവശ്യമാണ്. റേഷൻ കടക്കാർക്ക് 2 മാസത്തെ കുടിശ്ശിക കൊടുക്കാനുണ്ട്. പൊതുവിതരണ സാധനങ്ങൾ നൽകിയ സ്വകാര്യ കരാറുകാർക്ക് കോടികൾ കുടിശ്ശികയായി നൽകാനുണ്ട്. പണമുണ്ടെങ്കിൽ ഭക്ഷ്യവകുപ്പിന് സ്വന്തം നിലയിൽ സെർവർ പോലും സ്ഥാപിക്കാനാവും. സെർവറിന്റെ ശേഷിക്കുറവാണ് മെഷീൻ സ്തംഭിക്കാൻ കാരണമെന്നാണ് റേഷൻ കടക്കാരുടെ സംഘടനകൾ ആരോപിക്കുന്നത്. മസ്റ്ററിങ്ങിനെത്തിയ ജനം എല്ലായിടത്തും വലഞ്ഞ കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായത്. എടുപിടിയിൽ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ശ്രമിക്കുമ്പോൾ ജനങ്ങളെ വലയ്ക്കാതെയുള്ള ക്രമീകരണം നടത്താൻ അധികൃതർ തയ്യാറാകണം.